ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇതൊരു വൈകുന്നേര സമയമാണ്. ചീത്തയാകാൻ പോകുന്ന കോളിഫ്ലവറിനെ ഞാൻ ഫ്രൈ ചെയ്ത് രക്ഷിച്ചതാണ് നാൻസി ഇപ്പോൾ കഴിച്ചുകൊണ്ടിരുന്നിട്ട് യമ്മി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അത് ഇച്ചിരി മയണൈസും കച്ചപ്പും മുക്കിയൊക്കെ തിന്നുവാണ്. ഞാൻ ശരിക്കും മഞ്ഞപ്പൊടി മാത്രം, മഞ്ഞപ്പൊടി ഉപ്പ് മാത്രമേ ഇട്ടേ വറുക്കാറുള്ളൂ. വേറെ സകല മസാലകളിട്ട് ഫ്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്, എനിക്കൊരു രസം തോന്നിയിട്ടില്ല കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് നാൻസി മുകളിലോട്ട് വന്ന് അവൾക്കൊരു ചെറിയൊരു ഗൗൺ സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു. ഇത് ഈ തുണിയിൽ പറ്റുവാടി ഈ ഈ വക സാധനമൊക്കെ.
ഒന്ന് അയൺ ചെയ്ത് നോക്കാം.
യോക്കിന്റെ ഭാഗം മുഴുവൻ ഇതേപോലത്തെ പ്ലേറ്റ്സ് ഇട്ടിട്ട് അയൺ ചെയ്ത് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇതേപോലത്തെ ഒരു പാറ്റേൺ ആണ് ആ കുട്ടി കാണിച്ചു തന്നത്, അതേപോലെയാണ് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ കുറച്ചു നേരം കഴിഞ്ഞ് ഞാൻ വന്നപ്പോഴത്തേക്കും യോക്ക് പോർഷൻ ഫുള്ള് കംപ്ലീറ്റ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടതേ, അവർ റെഫറൻസ് തന്നേക്കുന്ന പിക്ചർ ഇതാണ്. അതിലിങ്ങനെ കുഞ്ഞു കുഞ്ഞു, അത് ജോർജറ്റ് മെറ്റീരിയലാണ്, എന്താണാവോ. പിന്നെ ഇതുമൊക്കെ തന്നിട്ടുണ്ട്. ഇതേപോലത്തെ ഒരു രീതിയിൽ വേണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏകദേശം ആ രൂപസാദൃശ്യം വരുത്താനായിട്ടുള്ള പണിയിലാണ് നാൻസി. ഇതിപ്പോൾ രാത്രി ആയിട്ടുണ്ട് കേട്ടോ. രാത്രിയിലാണ് നമ്മൾ മിക്ക പരിപാടികളും ചെയ്യുന്നത്. അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാറില്ല. പിന്നെ പിറ്റേ ദിവസമായി രാവിലത്തെ അടുക്കളയിലുള്ള ഗുസ്തിപിടുത്തത്തിലാട്ടോ. എനിക്കാണെന്നുണ്ടെങ്കിൽ ഇത് എന്തുണ്ടാക്കും എന്തുണ്ടാക്കും എന്നുള്ളതാണ് ഓരോ ദിവസത്തെ ടെൻഷൻ. അന്ന് ഞാൻ പിന്നെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി, ചാള കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
നാൻസി ഇപ്പം വന്നതേ ഉള്ളൂ. പുട്ടും മുട്ടക്കറിയും കഴിക്കുവാണ്. ഇന്നലത്തെ ഗൗൺ ഫിനിഷ് ചെയ്താടി റെഡി ആക്കിയിട്ടുണ്ടാ? ഇവിടെ പാതിരാത്രി ഇരുന്നാട്ടാ ചെയ്തത്. അതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. നമുക്ക് പോയി നോക്കാം. അങ്ങനെ നമ്മുടെ ഉടുപ്പ് ഇതാണ് കേട്ടോ റെഡി ആയേക്കുന്നത്. കണ്ടോ, ഇതേപോലത്തെ പ്ലേറ്റ്സ് ഒക്കെ ഇട്ടിട്ട് ഇതിങ്ങനെ എന്താ എന്നെ പറയണത് നാൻസി?
നൈഫ് പ്ലേറ്റ്
ആ നൈഫ് പ്ലേറ്റ് ഒക്കെ ഇട്ടിട്ട് ഒരു ചെറിയൊരു ബെൽറ്റിന്റെ ഒരു പോർഷൻ പോലെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെയൊക്കെ ചെയ്തെടുത്തിരിക്കുന്നതാണിത്. ഇതെന്താ പൊക്കിയത്?
കട്ട് ചെയ്യാനായിട്ട് കുറച്ച് ഇങ്ങനെ നോക്കുമ്പോൾ കാണാൻ പറ്റത്തില്ല, ഇങ്ങനെ പിടിക്കുമ്പോഴാണ് കാണാൻ പറ്റും.
കുഞ്ഞു സ്ലീവാട്ടോ, കുഞ്ഞു സ്ലീവും നല്ല നീളമുണ്ടേ. ഇതൊക്കെ ആദ്യത്തെ പരീക്ഷണങ്ങളാണ് ഇതെല്ലാം. ഈ വക സാധനങ്ങളൊന്നും ശരിക്കും പറഞ്ഞാൽ വല്ലവരും തയ്ക്കാൻ പറയുന്നത് കൊണ്ട് തയ്ക്കുന്നു, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒന്നും തയ്ക്കുകയില്ല അല്ലേ നാൻസി? വന്നിട്ട് പോയിട്ടും സ്ഥിരം പാറ്റേൺ തന്നെ പിടിച്ചോണ്ടിരുന്നേനെ. ഒന്ന് ഇട്ട് കണ്ടിരുന്നെങ്കിലല്ലേ കുട്ടിയൊന്ന് ഇട്ട് കണ്ടിരുന്നെങ്കിൽ കുട്ടി ഇടൂ.
ആ ഒരു ബെസ്റ്റ്
അവിടുത്തെ ആ സൈഡൊക്കെ വിരിഞ്ഞ് നിൽപ്പുണ്ട്, ശരിയാ. ഈ സാധനമൊക്കെ അല്ലേ. പക്ഷെ ആ റെഫറൻസ് കാണിച്ചതിനകത്ത് ഇല്ലേ?
ഫുള്ളും ഇത് തന്നെ ഇട്ടേക്കുന്നത്.
ഉണ്ടല്ലേ?
അതിന് വിരിഞ്ഞായിരിക്കുന്നെ, ആ ഒരു ബ്ലൂവിലൊക്കെ ഇങ്ങനെ വിരിഞ്ഞിരിക്കും.
ഉം ശരി.
ഫോട്ടോസ് നമ്മൾ
ആള് വന്ന് ഇട്ടതാട്ടോ. അത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്നാ പറഞ്ഞത്. ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. ഇത് ഓരോന്നും ചെയ്യുമ്പോൾ ഇങ്ങനെയാണ്, ആൾ വന്ന് ഇടാണ്ട് ഒരു സമാധാനം ഉണ്ടായില്ല. പിന്നെ ഇതിപ്പോൾ ഈ നിലാ ബേബിയുടെ ഫോട്ടോ നോക്കിക്കൊണ്ടിരിക്കണ എന്താന്ന് വെച്ചാൽ ഇതേപോലെ ഒരു പട്ടുപാവാട ചെയ്തു തരുമെന്ന് ഒരാൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നാൻസിയോട് പറഞ്ഞു, നാൻസി നീ ആ പടം എടുത്തൊന്ന് നോക്കൂ, എനിക്ക് അവരയച്ചു തന്നത് അത്ര ഒരു വ്യക്തമല്ലാത്തൊരു പടമായിരുന്നു, ഇതെടുത്തൊന്ന് നോക്കൂ എന്ന് പറഞ്ഞപ്പോൾ നാൻസി ഇൻസ്റ്റാഗ്രാമിൽ തപ്പി പിടിച്ചെടുത്തേക്കുവാണ്. അത് ഫുള്ള് നോക്കുവാണ് ഇതെങ്ങനെയാണ് ചെയ്യുന്നത്. സ്ലീവിലൊരു ഇച്ചിരി ഹാൻഡ് എംബ്രോയ്ഡറി മറ്റേ ത്രെഡ് ഇട്ട് ചെയ്യുന്നതൊക്കെ ഉണ്ട്.
ചോറുണ്ട് കഴിഞ്ഞിട്ടിരിക്കുന്ന നാസി.
ചാളമട്ട ചാളമട്ട
എന്റെ ചോറ്
ഞാൻ അവിടെ അഭിനയിച്ച് ഓർക്കുന്നുണ്ടായിരുന്നു.
ആണോ? അയ്യോ, അഭിനയിച്ച തകർപ്പായിരുന്നു.
പറ സൂപ്പറാ.
മുട്ട എടുക്കണ്, എന്നെ മുട്ട എടുക്കണ് പാട്ടി. നാസി കൊതി കിട്ടും കേട്ടോ, ശാപം കിട്ടും, ശാപം. മുട്ട ശാപത്തിൽ നിന്ന് രക്ഷപ്പെടില്ല നീ. വല്ലയിടത്ത് വന്നിരിക്കണ്ടായിരുന്നു.
ഒരു വയസ്സുള്ള കുഞ്ഞിന് വേണ്ടിയിട്ടാണ് ആ പട്ടുപാവാട ചെയ്യാൻ പറഞ്ഞേക്കുന്നത്. അപ്പോൾ അത് എവിടേക്കാണ് അളവ്, ഏതൊക്കെ അളവാണ് നമുക്ക് വേണ്ടതെന്ന് പറയാൻ പറഞ്ഞു കൊടുക്കാനായിട്ട് ഞാൻ പറഞ്ഞ ആ ഒരു പടം ഒന്ന് വരയ്ക്കുക. പടം വരച്ചിട്ട് ഏതൊക്കെ അളവുകളാണ് വേണ്ടതെന്നൊന്ന് എഴുതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് സുഖമായിട്ട് അതൊന്ന് എടുത്തിട്ട് തരാൻ പറ്റുമല്ലോ. അങ്ങനെ ഞാൻ പറഞ്ഞപ്പോൾ നാൻസി അതെല്ലാം ഒന്ന് പടം വരയ്ക്കും കേട്ടോ. പാവാടയുടെ താഴത്തെ പോർഷനിൽ അവർക്ക് പട്ടൊന്നും വേണ്ട, മുത്താണ്, കുറച്ച് പേൾസ് അവിടെ പിടിപ്പിച്ച് കൊടുക്കണം.
മുത്തുക്കൾ സിറുത്തുമ്പും പാവാടയ്ക്ക് കെട്ട് മതി എന്നാ പറഞ്ഞേക്കണം. ഇതെന്നെ കെട്ടാണോ? അത് വേണ്ടായിരുന്നു.
ഇതിനകത്തിപ്പോ വേണ്ടത് സ്ലീവ് ലെങ്ത്,
ഉം
സ്ലീവ് ലെങ്ത്. ഇത് ഈ പഫൊന്നും കൂട്ടണ്ട, കൊച്ചിന് നോർമൽ സ്ലീവ് ലെങ്ത് കേട്ടോ.
ഉം
അങ്ങനെ എവിടേക്കാണ് അളവ് വേണ്ടതെന്നൊക്കെ അവൾ മാർക്ക് ചെയ്ത് തന്നു. ഞാനത് അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അവർ അളവുകൾ തന്നാലേ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്നാൽ അതിൻ്റെ മെറ്റീരിയൽ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, നമ്മൾ തന്നെ പോയി വാങ്ങണം. പിന്നെ നാൻസി നേരെ മുകളിലോട്ട് കയറി വന്നിട്ട് ഒരു സാധാ ഒരു സ്ലിറ്റ് ടോപ്പ് ചെയ്യാനുണ്ടായിരുന്നു. അത് വേഗം ഒന്ന് ചെയ്ത് മാറ്റി കേട്ടോ. ഇനി നമുക്കൊരു എൻഗേജ്മെന്റിന്റെ ബ്ലൗസ് ഒന്ന് ചെയ്യാനുണ്ട്.
അപ്പ വന്നു കിയട, അപ്പ വന്നു.
ചിക്കൻ
ഇതെന്താണ്, ചിക്കനാണാ?
അങ്ങനെ ജെയ്സൺ കൊണ്ടുവന്ന അൽഫാം കഴിച്ചു ഞാനും നാൻസിയും തൃപ്തി അടഞ്ഞു. ചോറ് തിന്നണമല്ലോ എന്നോർത്തിങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് ചിക്കൻ കൊണ്ടുവന്നത്.
എന്റെ നാൻസി, നീ ഇതെന്നോട് പറയാൻ പാടില്ലായിരുന്നു.
ഞാൻ പറയടി, ഞാൻ പറയാം. എനിക്കിത്
ഞാൻ ഇവക്ക് മേടിച്ചു കൊടുത്ത ടോപ്പാ, ഇവള് പറയുവാണ് ഒന്നിനും കൊള്ളിയല്ലത്.
മരം പോയിരിക്കണല്ലേ.
ആ ദോശയൊക്കെ ഉണ്ടാക്കുമ്പോ തിന്നണേ. ഇപ്പൊ മണി പതിനൊന്നായി. എന്നതാടി സൈഡിലൊരു ബിസ്ക്കറ്റ് കൊണ്ട് വെച്ചേക്കണത്?
ഡെസേർട്ട് കഴിക്കണം.
ഡെസേർട്ടാ?
ഡെസേർട്ടൊന്നുമില്ല, അതാണ് ബെസ്റ്റ്.
മീൻചാറ്, ലേശം എന്താ ഇത്, മുളക് ചമ്മന്തി, ഒരു മാൽക്കിസ്റ്റ് ബിസ്ക്കറ്റ്, മറ്റേ ചമ്മന്തി എടുത്താ. ഓഹോ,
ഞാൻ മറന്നുപോയി.
നാൻസി പ്രാക്ടീസ് ചെയ്യാനിരിക്കുവാണ്, മറന്നുപോയാ? നമ്മൾ എങ്ങോട്ടാണ് കുത്തണ്ടേന്ന് വെച്ചു.
നമ്മളിപ്പോ അങ്ങോട്ടാണ് പോകാൻ ഉദ്ദേശിക്കണതെന്ന് വിചാരിക്കേ.
ആ
ആ സൈഡിലോട്ടല്ലേ ഞാനിപ്പോ തയ്ക്കണത്.
ആ തല അങ്ങോട്ടിരിക്കണം.
അപ്പൊ സൂചിയുടെ ഈ തലയുണ്ടല്ലോ, ദേ അങ്ങോട്ടിരിക്കണം.
ആ ആ
ഏ എന്നിട്ട് അത് അങ്ങോട്ട് തന്നെ കുത്തണം, കണ്ടാ?
അങ്ങോട്ട് കുത്തി.
എന്നിട്ട് ദേ ഇവിടുന്ന് ഇങ്ങനെ കറക്കി അതുമേ കൊളുത്തണം.
ആ
അതായത് ഇങ്ങനെ ആന്റി ക്ലോക്ക് വൈസ് വേണം കറക്കി കൊളുത്താനായിട്ട്.
അങ്ങനെയൊക്കെ ഉണ്ടോ? ഞാൻ ചുമ്മാ കൊളുത്തുക ചെയ്തത്.
ആ അങ്ങനെ അല്ല, അങ്ങനെ കൊളുത്തിട്ട് ദേ പുറത്തേക്ക് എടുക്കുന്ന ഈ മൊമെന്റിൽ നമ്മൾ തിരിച്ച് കളയണം അതിൻ്റെ തല. കണ്ടാ, ഇങ്ങനെ തിരിക്കണം.
ആ എന്നെ ഒന്ന് കാണിച്ചതാ.
എന്നിട്ട് ഇത് പിന്നെ ഇങ്ങോട്ട് തന്നെ തല തിരിക്കണത്. ദേ ഇങ്ങനെ എടുത്ത് ദേ
അങ്ങോട്ട് പൊക്കി ഇങ്ങോട്ട് വരാൻ നേരത്ത് നമ്മൾ അവിടുന്ന് അടിയിൽ നിന്ന് വല്ലതും വലിച്ചു കൊടുക്കണ.
കണ്ടാ, അടിയിൽ നിന്ന് വലിക്കുമ്പോഴാണ് നമ്മൾ ഈ ഇതിൻ്റെ കറക്റ്റ് ലെങ്ത് അഡ്ജസ്റ്റ് ആവണത്. അതായത് നമുക്ക് എത്ര ലെങ്ത്തിൽ വേണം.
എടീ എടി നീ പഠിച്ചെടീ. എടി എനിക്കറിയത്തില്ലടി.
അത് നല്ല ആ സമയത്ത് അന്ന് അന്നത്തെ ദിവസം ഫുള്ള് ഞാൻ ഇതിൻ്റെ പുറത്തായിരുന്നത്. ഇരുന്നിട്ട് മേല് വേദന വരെ എടുത്തു പോയി എനിക്ക്. എന്നിട്ട് ഞാനത് എന്നിട്ട് ഞാനത് സ്വായത്തമാക്കണമെന്നുള്ള എൻ്റെ അതിയായ ആഗ്രഹത്തിൻ്റെ പുറത്ത് ഞാൻ ഇരുന്നത് അങ്ങോട്ട് ചെയ്ത് കുറേ ചെയ്ത് ഞാൻ പഠിച്ചത്
ദേഷ്യം വരുമല്ലേ ആഗ്രഹത്തിന്റെ പുറത്ത്. ഓ ആൻസിക്ക് സ്പീഡ് കിട്ടി കേട്ടോ. ഇനി ഒരു ആരീനീടലങ്ങോട്ട് മേടിച്ചു തരാം. ആ കെട്ടിടാൻ പഠിക്കണം. കുറച്ചങ്ങോട്ട് ചെയ്ത് കഴിയുമ്പോ ഒരു ഫ്ലോ അങ്ങോട്ട്
വരും. പിന്നെ ഇത് വേറൊരു കാര്യം കൂടി ഞാൻ പഠിച്ചത്, ഒരു ഒരു സ്പീഡുണ്ട്.
ഏ
ആ സ്പീഡിൽ കീപ്പ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് അറിയാണ്ട് ഈ സാധനം വരും, തന്നെ തന്നെ വരും.
തന്നെ തന്നെ അങ്ങ് ആയിക്കോളും അല്ലേ?
ആ അങ്ങനെ ഒരു കാര്യമുണ്ട്. അത് ഞാൻ ചെയ്തപ്പോഴത്തേനും എനിക്ക് മനസ്സിലായി. ഇങ്ങനെ നമ്മളിങ്ങനെ ഒബ്സർവ് ചെയ്ത് ചെയ്യുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ ഇങ്ങനെ ബ്ലൈൻഡായിട്ട് ഇങ്ങനെ പടപടയെന്നും പറഞ്ഞ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ആ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഇത് കിട്ടും.
പടപട പടപട ബ്ലൈൻഡായിട്ട്. അല്ല, അങ്ങനെ ബ്ലൈൻഡായിട്ടാണ് അവരെല്ലാരും ചെയ്യുന്നത്.
ഇങ്ങനെ കുറച്ചും കൂടി ഇങ്ങനെ ഒരു ഇത് വരും.
ദേ
ആ നമ്മൾ ചെയ്യുന്നതിനേക്കാളും ഇതാവും.
എടീ നീ നല്ല സ്പീഡപ്പായിട്ടാ.
അതായത് നമ്മൾ നോക്കി ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മൾ സ്ലോ ആണെങ്കിൽ പോലും ഇങ്ങനെ ചെയ്യാൻ നേരത്ത് നമുക്ക് കിട്ടും. അത് എനിക്ക് അങ്ങനെയും തോന്നിയായിരുന്നു.
ഏ
അതിനി ആ നേരത്ത് തോന്നലാണോന്ന് അറിയാൻ പാടില്ല കേട്ടോ.
ഏ അല്ല അല്ല അല്ല.
ഒരു സ്പീഡിൽ അങ്ങ് ചെയ്യുമ്പോൾ അത് നമുക്ക് വരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്ത്. പിന്നെ നീ നിന്നെ പോലല്ല ഞാൻ.
ഏ
ഞാനിത് ആദ്യമായിട്ട് കാണുന്നതല്ല. ഞാനിത് വർഷങ്ങൾ വരെ അവർ ചെയ്യണത് കണ്ട് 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 ചെയ്യാൻ പറ്റാത്തതിൻ്റെ വിഷമത്തിൽ വന്നതിൻ്റെ ആ ഒരു ഇത്.
ഏ ആ
അതായത് ഞാൻ ഒരുപാട് കണ്ടല്ലോ ഇതിങ്ങനെ ചെയ്യുന്ന, കൂടെ ഇരുന്ന് കണ്ട് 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 എനിക്ക് നല്ല പരിചയമുണ്ട്.
ഏ
അവർ കാണിക്കണത് എന്നാന്ന് എനിക്ക് നല്ല പരിചയമുണ്ട്. അപ്പൊ നീ എൻ്റെ അത്രയും നീ കണ്ടിട്ടില്ലത്.
ഒന്ന് ലോഡിങ് ചെയ്ത് നോക്കൂടി നാൻസി, ഒരു ഇലയൊന്ന് ചെയ്ത് നോക്കിക്കേ.
എന്റെ നൈസ് ഇവിടെ ദേ ഇതിടാൻ പറ്റണില്ല നേരെ ചൊവ്വേ.
എന്തിടാൻ?
എന്നിട്ടാണ് ലോഡിങ്ങിന് ഞാൻ
എടി നിനക്ക് പറ്റും. നീ ഒരു കാര്യം ചെയ്ത്, നീ ഇതേ നീ ഇതേ ഒരു മൂന്ന് മൂന്നെണ്ണം അങ്ങോട്ട് എടുത്തേ.
ലോഡ് ചെയ്യുക.
അവരൊക്കെ ഇത് ഇടണ കാണുമ്പോ തന്നെ നല്ല.
അതല്ലടി, അത് ഇത് ഇത് ഇങ്ങനത്തെ സാധനം അല്ല ശരിക്കും. ആ അയൺ നീഡിൽ വേണമായിരുന്നു, അയൺ നീഡിൽ.
ആ, അപ്പൊ പയ്യന്മാരുടെ കയ്യിരിക്കണ അയൺ നീഡിലാണ്.
എന്നാ നിനക്ക് അവരുടെ കയ്യിൽ നിന്ന് ഒരു നീഡിലെങ്കിലും മേടിച്ചോണ്ട് പോരാൻ മേലായിരുന്നു.
ആ, അവരെനിക്ക് തന്നേനെ, ഞാൻ വേണ്ടെന്ന് പറഞ്ഞിട്ട്.
ആണ് വൃത്തട്ടവളെ.
അവരെപ്പോഴും എനിക്ക് തരുമായിരുന്നു നീഡിൽ. എന്നാ ഇവിടെ തന്നെ ഇടാം.
ആ മൂന്നെണ്ണം ഇട്ടോ. ആ
വേണമെന്ന് ചോദിച്ച് വേറൊരു കൊച്ചിനൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം എന്നോട് ചോദിക്കുക, വേണം വേണം.
ആണ്. ആ ഇനി അവിടെ നിന്ന് എടുത്താ തിരിച്ചു വന്നാ. ഇനി ഇനി തിരിച്ചിങ്ങോട്ട് വാ. ഈ തുടങ്ങി തുടങ്ങിയെടുത്തോട്ട് തന്നെ വാ. രണ്ടെണ്ണം ബാക്ക് സ്റ്റിച്ച് ആക്കി.
അങ്ങനെ ഇങ്ങനെയാണ് നൈസി. ഞാൻ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം പഠിച്ചു കഴിയുമ്പോൾ തുമ്പീനെ കൊണ്ട് കല്ലെടുക്കും. ഇത് മതി, ഇത് മതി, ഇത്ര മതി. എന്നിട്ട് അപ്പുറത്തോട്ട്.
തുമ്പിനെ കൊണ്ട് കല്ലെടുപ്പിക്കൽ.
അങ്ങനെ ഞാനിപ്പോ ഇഷ്ടികയും പാറക്കല്ലൊക്കെ ചുമന്നോണ്ടിരിക്കും ഇങ്ങനെ ഇപ്പോഴേ.
കുറേ നേരത്തെ കടിപിടിക്ക് ശേഷം നാൻസി ഒരു മൊട്ട് പണിതിരിക്കുകയാണ്.
സത്യം പറഞ്ഞാൽ സ്റ്റാൻഡിന്റെ മുന്നിൽ പോയി ഇരുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മളൊരു എൻഗേജ്മെന്റ് ബ്ലൗസിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതിനൊരു സാമ്പിൾ ചെയ്യാനാണ്. എങ്ങാനും ഇനി അരി നീഡില് മറ്റേ കട്ട്ബീഡൊക്കെ കോർക്കാൻ പറ്റിയാലോ എന്ന് ഓർത്തിരുന്നതാണ്. പക്ഷെ നല്ല പാടുണ്ട് കേട്ടോ. പെട്ടെന്ന് അങ്ങോട്ട് പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒന്നല്ല, സമയമെടുക്കും. അത് ധൃതിക്ക് ആരുടെയെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ വേഗം ഇപ്പോൾ പഠിച്ചിട്ട് ശരിയാക്കാന്ന് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു സൂചിയും നൂലും തന്നെ നമുക്ക് ശരണം. ഇതാണ് യഥാർത്ഥ തുണി, ഇതിലായിട്ട് വേണം നമ്മൾ വർക്ക് ചെയ്യാനായിട്ട്. ആ സമയത്ത് ഞാൻ താഴത്തേക്ക് വന്നു. കുറച്ച് അടുക്കളയിലെ പരിപാടികളുണ്ടായിരുന്നു കേട്ടോ.
കുറേ ദിവസം കൊണ്ട് വിചാരിക്കുന്നതാ കൂന്തൽ തിന്നാനായിട്ട്. പണ്ടെപ്പോഴോ തിന്നേക്കുന്നതാ, അന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഇത് ഇന്ന് എന്താണല്ലോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ജേസൺ കൂന്തൽ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ മുതലേ ഇത് എങ്ങനെ ഉണ്ടാക്കട്ടെ എന്ന് അപ്പഴേ വീഡിയോ തപ്പായിരുന്നു. അങ്ങനെ തപ്പി തപ്പി ഒരു ചേട്ടൻ്റെ വീഡിയോ ഉണ്ടല്ലോ, മറ്റേ ഷാൻജിയോ എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ പറഞ്ഞു കുക്കറിലിട്ട് വേവിക്കണമെന്ന്. അങ്ങനെ ഞാൻ കുക്കറിലിട്ട് വേവിച്ചിട്ടാണ് കൂന്തൽ വേവിച്ചെടുത്തത്. എന്നിട്ട് നമ്മുടെ മസാലയൊക്കെ ഉണ്ടാക്കി ഒലത്താക്കിയിട്ടുണ്ട്. ഇത് കൊള്ളുവോന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ പണ്ട് തിന്നിട്ടുണ്ട് ഒരു തവണ, അപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ കൂന്തൽ മേടിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല ഈ വീട്ടിൽ. ഇത് രണ്ടാമത്തെ തവണയാണ് വാങ്ങുന്നേ.
പണ്ട് തിന്ന അതേ ടേസ്റ്റ്, ഒരു ടേസ്റ്റും ഇല്ല.
കൂന്തൽ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ നാൻസി ആഹാ എന്ന് പറഞ്ഞുകൊണ്ട് ഓടി വന്നതാണ്. ഇപ്പം കാണാൻ അവളുടെ എക്സ്പ്രഷൻ.
റബ്ബർ ഒരു ടേസ്റ്റും ഇല്ലല്ലേ? ഇത് വെച്ച് നോക്കുമ്പോ ചെമ്മീൻ എന്ത് ടേസ്റ്റാ. എന്നാടി ഇത്?
അയ്യോ, ഇത് ഇത് വേണ്ട എനിക്ക്.
എന്നാ എനിക്ക് തന്നേക്ക്, തിരിച്ചിടണ്ട, ഞാൻ എടുത്തോളാം. നാൻസിക്ക് എന്നെ കാണാത്തതിനും പിടിച്ചില്ല, എനിക്ക് പിടിച്ചില്ല. ഓക്കെ, തുന്നൽക്കാരൻ ചേട്ടൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് തലയ്ക്ക് പെരുപ്പെടുക്കണം, പെരുപ്പ്. ഞാൻ ചെയ്യണത് മുഴുവൻ തെറ്റാണല്ലോ എന്നുള്ള കുറ്റസമ്മതത്തിലാണ് ആണോ നാൻസി?
ഇത് മായ്ക്കടബറായിട്ട് ഉപയോഗിക്കാം, തൂക്കടബർ.
ഇതെങ്ങനെ ഉണ്ടാക്കിയാലും ഈ ടേസ്റ്റ് തന്നെ വരുള്ളൂ അല്ലേടി? അല്ലേ? ഇത് കൂടുതൽ ടേസ്റ്റ് ഒന്നും ഈ കാണാനില്ല. ഇവിടുത്തെ ആൾക്കാർക്കൊന്നും ഇവിടുത്തെ കറിയും ചോറും ഒന്നും പിടിക്കണില്ല. ഞാൻ എന്നാ ഉണ്ടാക്കാനാ?
കുക്ക് പോരാ, കുക്ക് പോരാ.
എനിക്കറിയില്ല എന്നാ ഉണ്ടാക്കണ്ടേന്ന്. നിങ്ങളൊക്കെ വീട്ടിൽ എന്താ ഉണ്ടാക്കണേ? ഒന്ന് ലിസ്റ്റ് ഇടുവോ? ഒന്ന് നോക്കാനാ. കപ്പയാ? എന്നാ ഞാൻ പുറത്ത് പോയി കപ്പ വാങ്ങിച്ചോണ്ട് വരട്ടെ. കപ്പയും കോമ്പിനേഷൻ എന്താ?
മീൻകറി.
തേങ്ങ.
സത്യം പറഞ്ഞാ കക്ക കക്കാർച്ചിയിട്ട് കക്കാർച്ചിയിട്ട് കപ്പ പൊരിച്ചത് വെച്ചിട്ട് എത്ര നാളായി.
നല്ല ഉണ്ട ചാള കിട്ടിയിരുന്ന കൊള്ളായിരുന്നു. ആ ശരിയാ, ഇപ്പൊ കക്കാറച്ചി തിന്നാൻ ആർക്കും വയ്യ. എനിക്കൊട്ടും വയ്യ.
പക്ഷെ എനിക്ക് വയ്യ. എനിക്ക്
കാരണം ഞാൻ പറയില്ല, രഹസ്യ.
എരിച്ചിലും പുകച്ചിലും നൈസി.
എന്തോരം കക്കാറച്ചി തിന്നേക്കുന്നതാ ആഫ്റ്റർ ഡെലിവറി. കക്കാറച്ചി കിട്ട് നോക്കിയാലേ കുഴപ്പാ.
കക്കാർച്ചി വേകുന്ന മണം കേൾക്കുമ്പോഴേ നൈസിക്ക് പുകച്ചിലും എരിച്ചിലും തുടങ്ങും.
തുടങ്ങ്.
കൊച്ചിനെ കൊണ്ടുവരാൻ സമയമായിട്ടുണ്ട്. ഞാൻ ആ സമയത്ത് കുറച്ച് സാധനങ്ങൾ കൂടെ വാങ്ങാനുണ്ട്. അതും കൂടെ വാങ്ങാനായിട്ടൊരു സഞ്ചിയും കൊണ്ട് ഇറങ്ങിയേക്കുവാണ്. അതെല്ലാം വാങ്ങിച്ചാൽ തിരിച്ചു വന്ന് നാൻസിക്ക് ചക്കര വേണമായിരുന്നു, അതും കൂടി അങ്ങോട്ട് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ വീട്ടിൽ വന്നു കുഞ്ഞിനെയും കൊണ്ട്.
ആണ് പണ്ടത്തെ കശുവണ്ടിയാന്ന് പറഞ്ഞുകൊണ്ട് പറ്റിച്ച് ഞാൻ തിന്നുമായിരുന്നു.
എടി, നീ ചക്കാറ മേടിച്ച കാര്യം എന്നോട് പറഞ്ഞില്ലല്ലോ. ഇത് അങ്ങോട്ട് എന്താ ബിസ്ക്കറ്റ് എനിക്ക് വേണ്ട.
ഇസുക്കി ഞാൻ അവല് മേടിച്ച അവല് നനച്ച് തിന്നാൻ. നിനക്ക് വിശക്കണം വിശക്കണം എന്ന് പറയുമ്പോ കുഴച്ച് തരാൻ വേണ്ടി വാങ്ങിച്ചതാ.
പഴംപൊരിയെ മേടിച്ചിട്ടുള്ള
എടി പപ്സ് തിന്നടി, ചൂടാക്കി തരാടി.
എനിക്ക് പപ്സ് വേണ്ട. ഒരു പഴംപൊരി മേടിച്ചോളാ.
ആ
എടി, ഇത് മേലടി പഴംപൊരിക്ക് ഇത് എത്ര കാശ് കൊടുത്ത് മേടിച്ചതാ?
നിന്ന് ചൂടാക്ക് വേണമെങ്കിൽ. പത്ത് രൂപ.
ഞാൻ എപ്പോൾ പപ്സ് വാങ്ങിച്ചാലും ഉണ്ടല്ലോ ഇതുപോലെ പാനിൽ വെച്ചൊന്ന് ചൂടാക്കി തിരിച്ച് മറിച്ച് വെക്കെ എടുക്കും. ഒന്ന് അടച്ചു വെക്കണം കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്പി പപ്സ് കിട്ടും. പുതിയത് ഇപ്പോൾ ഉണ്ടാക്കി കിട്ടിയ പോലെ ഇരിക്കും കേട്ടോ. അങ്ങനെ ഉണ്ടാക്കി തിന്നെ.
രാത്രി ഒരു മുട്ട പൊരിച്ചതും കൂടി. അയ്യാ പൊട്ടത്തെറിക്കുന്നു.
വേറെ ഒന്നും ഞാൻ മേടിച്ചു കൊടുക്കാഞ്ഞിട്ടാണ് ഗായ്സ്.
സത്യം. ഈ പുളി ഒന്നും മേടിച്ചട തന്നില്ല. അവിടെ മുട്ട പൊരിച്ചത് കൊണ്ട് ഞാനും നാൻസിയും കൂടി ഇന്ന് തൃപ്തിപ്പെടാൻ പോവുക. മുട്ട പൊരിച്ചതും കൂട്ടി ഈ ചോറ് തിന്ന് ഞങ്ങൾ ഇന്നത്തെ ദിവസം അവസാനിപ്പിക്കുകയാണ്.
ഇതാണ് നമ്മുടെ കറികൾ. ഇതെന്ത് കറിയാണ്? ഇത് കാമെഴുക്ക് വരട്ടിയത്. ഇത് കണവ.
അങ്ങനെ ഫുഡ് പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ രാത്രി ഞാൻ എൻ്റെ തുണി മേലെ കൊണ്ടിടാൻ വേണ്ടി പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. ആ സമയത്ത് തുണി വിരിക്കലൊക്കെ നടക്കുന്നത്. പോയപ്പോഴത്തേക്കാണ് നാൻസി അവിടെ ഇരുന്ന് കുത്തിയിരുന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അവളത് തുടങ്ങി വെച്ചു. ഇതിൻ്റെ ഒരു എംബ്രോയ്ഡറി വീഡിയോ എടുക്കണമെന്നുണ്ട്. എന്താണ് ചെയ്ത് ഭംഗി വരുമോന്നൊന്നും അറിയില്ല. ആകപ്പാടെ ഒരു സംശയത്തിലാണ്. കഴുത്തകലമൊക്കെ നമ്മളിങ്ങനെ എടുത്തേക്കുവാണല്ലോ. സാധാരണ രീതിയിൽ ഇച്ചിരി കൂട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൂട്ടാമല്ലോ, പക്ഷെ ഇതങ്ങനെ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ടെൻഷനിലാണ്. എന്താകുമെന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. അതുവരേക്കും ബൈ.